ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. മറിയയുടെ അടുക്കലേക്ക് ദൂതൻ ഇറങ്ങി വന്നിട്ട് ദൂത് കൈമാറുമ്പോൾ മറിയയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ മറിയ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? മറിയോട് പറയുന്ന ദൂത്, നീ ഒരു മകനെ പ്രസവിക്കും. എന്നാൽ മറിയയുടെ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. സ്വാഭാവികമായിട്ടും ഒരു സഹോദരിക്ക് ചോദിക്കാൻ അവകാശമുള്ളതാണ് മറിയ ചോദിച്ചത്. അതിൻ്റെ മറുപടി ദൂതൻ പറയുകയാണ്, അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അടുത്ത വാക്യം, നിന്റെ ചാർച്ചക്കാരത്തി എലിശബെത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു, മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം എന്ന് പറഞ്ഞിട്ടാണ് ദൂതൻ പറയുന്നത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. മറിയയുടെ മറുപടി ഇങ്ങനെയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. പ്രിയരെ, മറിയോട് പറഞ്ഞ ദൂതം ശ്രദ്ധിച്ചേ. മറിയോട് പറയുകയാണ്, നിന്റെ ചാർച്ചക്കാരത്തി എലിശബെത്ത് മച്ചി എന്ന് പേരുണ്ട്, പക്ഷെ അവൾക്കിത് ആറാം മാസമാണ്. എന്നാൽ മറിയയ്ക്ക് വേണമെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അടുത്ത ചോദ്യം ചോദിക്കാം, ദൈവത്തോട് ചോദിക്കാം, മച്ചി എന്ന് പറഞ്ഞ എൻ്റെ ചാർച്ചക്കാരത്തി എലിശബെത്തിന് സക്കരിയാവ് എന്ന് പറഞ്ഞൊരു ഭർത്താവുണ്ട്. സക്കരിയാവിന് വാർദ്ധക്യമാണ്, ശരിയാണ്. വാർദ്ധക്യമാണെങ്കിലും സക്കരിയാവിൻ്റെ ഭാര്യയായ എലിശബെത്ത് പ്രസവിക്കും എന്നെനിക്ക് ഉറപ്പിക്കാം. കാരണം വിശുദ്ധ ബൈബിളിൽ അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ സാറ പ്രസവിച്ചു. ഒരു തെളിവുണ്ട്, ഒരു എവിഡൻസ് ഉണ്ട്. ഇനി സക്കരിയാവിൻ്റെ ഭാര്യയായ എലിശബെത്തിനോട് ദൂത് പറഞ്ഞാൽ പോലും വേണമെങ്കിൽ ദൈവത്തിന് എലിശബെത്തിനോട് ദൂത് പറയാം, അബ്രഹാമിൻ്റെ ഭാര്യയായ സാറ പ്രസവിച്ചില്ലേ, അതുകൊണ്ട് നിനക്കും ഞാൻ എന്ത് ചെയ്യും, ഒരു തലമുറയെ തരും എന്ന് പറയുന്ന ദൂത് പോലെയല്ല മറിയോട് ഇവിടെ പറഞ്ഞ ദൂത്. മറിയോട് പറഞ്ഞത്, നിന്റെ ചാർച്ചക്കാരത്തി എലിശബെത്തിന് മച്ചി എന്ന് പേരുണ്ടെങ്കിൽ ഇത് ആറാം മാസമാണ്. മറിയയ്ക്ക് അവിടെ നിന്നുകൊണ്ട് പ്രിയരെ സ്വാഭാവികമായിട്ടും തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, മാനുഷികമായിട്ട് നിശ്ചയമായിട്ടും ചോദിക്കാം. ഒരു സാധാരണ സംഭവമല്ല നടക്കാൻ പോകുന്നത്. കല്യാണം നിശ്ചയിച്ച് വിവാഹം നടക്കുന്നതിന് തൊട്ടു മുമ്പ് യോസഫ് എന്ന് പറഞ്ഞ തൻ്റെ ഭർത്താവ് താനുമായിട്ട് കൂടി വരുന്നതിന് മുമ്പേ ഒരു തലമുറ ഉണ്ടാകുക എന്ന് പറയുന്നത് സാധാരണമല്ല. ഇന്ന് വരെ ലോക ചരിത്രത്തിൽ നടന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, സഖരിയാവിൻ്റെ ഭാര്യയായ എലിസബത്തിന് വേണമെങ്കിൽ നടന്നൊരു ചരിത്രം കിടപ്പുണ്ട്. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറ, അബ്രഹാമിന് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സുള്ളപ്പോഴല്ലേ സാറ പ്രസവിച്ചേ. ഇവിടെ എങ്ങനെ മറിയ ഉൾക്കൊള്ളും? എന്നാൽ പ്രിയരെ, മറിയ അവിടെ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ. പ്രിയരെ, അതാണ് വിശ്വാസം. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ തന്നോട് പറയുമ്പോഴും മറിയയുടെ ഹൃദയത്തിനകത്ത് അതിനേക്കാൾ ആഴമേറിയ ഒരു വെളിപ്പാട് വന്ന് വീഴുകയാണ്. എൻ്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൂതൻ പറഞ്ഞ ആ വാക്കിനെ മറിയ മുറുകെ പിടിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ അവർക്ക് ഇങ്ങനെ ഒരു അത്ഭുതം, ഇവർക്ക് ഇങ്ങനെ ഒരു അത്ഭുതം, അതുകൊണ്ട് അതുപോലെ ഒരു അത്ഭുതം എനിക്ക് എന്നല്ല. വിശ്വസിക്ക്, ദൈവത്തിന് അവർക്കും ഇവർക്കും ചെയ്തതല്ല നിന്റെ ലൈഫിൽ ചെയ്യാനുള്ളത്. ആർക്കും ചെയ്യാത്ത ചിലത് നിനക്ക് വേണ്ടി ചെയ്യാനുണ്ട്. ആർക്കും കൊടുക്കാത്ത ചിലത് നിന്റെ തലമുറയ്ക്ക് തരാനുണ്ട്. ആർക്കും കൊടുക്കാത്ത ചിലത് നിന്റെ കുടുംബത്തിന് തരാനുണ്ട്. വിശ്വസിക്ക്. മറിയ ഏറ്റെടുത്തതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് മറിയ പറഞ്ഞതുപോലെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ എലിസബത്തിനും സാറായിക്കുമുള്ളതല്ല, എനിക്കുള്ളത് ദൈവം ശ്രേഷ്ഠകരമായിട്ടുള്ളത് കരുതിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞ ദൂതിന് തക്ക സാഹചര്യം എനിക്കില്ല, സാധ്യത എനിക്കില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് മുറുകെ പിടിച്ച മറിയയുടെ ജീവിതത്തിനകത്ത് ദൂത് വെളിപ്പെട്ടതുപോലെ, പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിനകത്ത് ഈ വചനത്തിൻ്റെ ശക്തിയാൽ ചില ജീവിതങ്ങൾക്കകത്തേക്ക് ചില പുതിയ നന്മകൾ, പുതിയ ചില ഉറവിടങ്ങൾ പുറപ്പെട്ടു വരട്ടെ. ദൈവം അതിനുവേണ്ടി സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.